കുറച്ച് നാൾ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് ഹൈഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആളെ കിട്ടിയോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അനഘ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു KSRTC ബസ്സിൽ വെച്ച് ഒരു മോശം അനുഭവം, TRIVANDRUM-ത്ത് വെച്ചിട്ടാണ് സംഭവം നടക്കുന്നത്. ഒരു മോശം അനുഭവം ഉണ്ടായി. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായ ഒരു മകൾ ഉൾപ്പെടെയുള്ള ഒരു നാരിയുടെ വശത്ത് നിന്നാണ് ഈ അനഘയ്ക്ക് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ഞാനൊരു വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ജസ്റ്റ് എന്താണ് സംഭവം, അവൻ എന്താണ് ചെയ്തത്, എന്താണ് ആ പെൺകുട്ടിയിൽ അവൻ കാണിച്ചത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്തുവാ എന്തുവാ എന്തുവാ? ഇവിടെ കൈ ഇരിക്കത്തുള്ളൂ. ഇത്രയും സ്ഥലമുണ്ട് നീങ്ങിക്കാൻ. ഇത്രയും സ്ഥലം നീങ്ങിക്കാണ്ട് ഇപ്പൊ ഇതിന്റെ ഇടയിൽ ഇയാൾക്ക് എന്തുവായിരുന്നു? ബാഗ് കയ്യിലായിരിക്കുന്നേ, ബാഗിന്റെ ഇടയിൽ പിടിക്കുന്നു, അടുത്തൊക്കെ വിരൽ കൊണ്ട് നീക്കുന്നു. എന്തോ നമ്മൾ പൊട്ടന്മാരാ ഇവിടെ ഇരിക്കുന്നവര്. ഇത് ഒരിക്കലല്ല, ഞാൻ ഒരിക്കൽ ഇയാളെ നോക്കിയതാ. ആ ഇറങ്ങി, അയ്യോ ശ്രദ്ധിച്ചില്ല. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ഇയാൾ ആരെയാ പൊട്ടം കളിപ്പിക്കുന്നേ? ഇത്രയും സ്ഥലം ബാഗിന്റെ ഇത്രയും ഉണ്ടായിട്ട് ഇവിടെ കൈ വെച്ച് നിങ്ങളിങ്ങനെ തൊട്ടിട്ട് ആരും എന്താ പൊട്ടന്മാരെന്നാ വിചാരം? ശ്രദ്ധിച്ചില്ലേ? ഇയാൾക്ക് എന്താ ശ്രദ്ധിക്കാനില്ലാത്ത എന്താ? ഞാൻ ഒരിക്കൽ നോക്കിയതാ. അപ്പൊ ഇയാൾക്ക് കൈയെടുത്ത് മാറ്റാൻ അറിയാമോ? അറിയായിരുന്നോ? ആ അല്ല, അയ്യോ എന്റെ വീഡിയോ.
ഈ വീഡിയോ കാണുമ്പോൾ ചിലർക്ക് തോന്നും, ഓ ഇത് ചുമ്മാ അങ്ങേരെ അറിയാതെ തട്ടിയത് എന്നൊക്കെ ചിലർക്ക് തോന്നും. കാരണം ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഓ ഇതെന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടോ എന്നുള്ള ചോദ്യം വരെ ഉണ്ടായിരുന്നു. അതിലൊരു ജെനുവിനിറ്റി ഉണ്ടെന്നുള്ളതിന് ഒരു ഉറപ്പായ ഒരു കാര്യം പറയാം. ഈ നാരിയുടെ ഭാഗത്ത് നിന്നിട്ട് ഈ പെൺകുട്ടിക്ക് മാത്രമല്ല, അനഹ എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് മാത്രമല്ല മോശം അനുഭവം ഉണ്ടായിട്ടുള്ള, വേറെയും പെൺപിള്ളേർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇവന്റെ സ്ഥിരം പരിപാടിയാണ് ഇതെന്നാണ് അറിയാൻ സാധിച്ചത്. മറ്റൊരു പെൺകുട്ടിയും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു അനുഭവം ആ കുട്ടിയുടെ ഫ്രണ്ടിനുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. ഇവൻ എനിക്ക് തോന്നുന്നത് മെഡിക്കൽ കോളേജിൽ എന്തോ ആണെന്ന് തോന്നുന്നു വർക്ക് ചെയ്യുന്നത്. ഇവന് ഒരു 7ാം ക്ലാസ്സിലോ ഒരു കുട്ടിയൊക്കെ ഉള്ളതാണ്. ആ പുന്നാര മോനാണ് ഇമ്മാതിരി ചെയ്ത്ത് പരിപാടി വന്ന് സ്വന്തം മകളുടെ കാളും കുറച്ചുകൂടി പ്രായമുള്ള ഒരു കുട്ടിയുടെ അടുത്ത് കാണിക്കുന്നത്. ഇവനൊക്കെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുക്കാല് കെട്ടിയിട്ട് അടിച്ചിട്ട് ഇവന്റെ സാധനമില്ലേ, ആ സാധനം ഉള്ളത് കൊണ്ടല്ലേ ഇവൻ ഇമ്മാതിരി പരിപാടിയൊക്കെ തോന്നുന്നത്. അതിൽ മുളക് പൊടിയിട്ട് കറക്കി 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 തീ കത്തിച്ച് വിട്ടു കൊടുക്കണം. ആ പരിപാടിയാണ് ചെയ്യേണ്ടത്. ചുണ്ണാമണ്ണികളെ വെട്ടിയെറിയണം, അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ഈ പറയുന്ന അനഹ എന്ന് പറയുന്ന കുട്ടി ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവന്റെ ഭാര്യയെ വരെ കണ്ടെത്തി അവരുമായിട്ട് വരെ സംസാരിച്ച് ആ കുട്ടി എന്തോ ഒരു സോൾവ് ചെയ്തു പോയി, അല്ലെങ്കിൽ ഇവന്റെ കുട്ടികളെയൊക്കെ ഓർത്തിട്ട് ഇവന്റെ കുടുംബജീവിതത്തെ ഓർത്തിട്ട് ആ കുട്ടി അതങ്ങ് വിട്ടതുപോലെ സംസാരിക്കുന്നുണ്ട്. പേഴ്സണലി ഞാനൊരു കാര്യം പറയാം, ഇവന്റെ പരിപാടി സ്ഥിരമാണിത്. അനഘയെടുത്ത് മാത്രമല്ല ഇവനിങ്ങനെ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അറിയാതെ സംഭവിച്ചതുമല്ല. അതെല്ലാം നമുക്ക് അതിലോട്ടെല്ലാം വരാം. അതിനു മുൻപേ അനഘ ഇന്നലെ ഇട്ടിട്ടുള്ളൊരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
കുറച്ച് നാൾ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് ഹൈഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആളെ കിട്ടിയോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബസ്സിൽ ആളെ കിട്ടി. പുള്ളി ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണ്. 12 വയസ്സുള്ള ഒരു പെൺകൊച്ചിൻ്റെ അച്ഛനാണ്. വൈഫുണ്ട്, ഒരു അച്ഛൻ അമ്മ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് പുള്ളി എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് അങ്ങനെ വിടാൻ പറ്റില്ല. അങ്ങനെ എനിക്ക് ആളെ കിട്ടി. പിന്നെ ഞാൻ വീട്ടിലെ ചേച്ചീനെ കാണാൻ പോയപ്പോൾ ഒരു മോളുണ്ട് എന്നുള്ളതും ആ കാര്യമൊക്കെ അറിഞ്ഞപ്പം ആ കുഞ്ഞിനെ ഓർത്തിട്ടാണ് വീഡിയോ ഞാൻ ഹൈഡ് ചെയ്തത്. കാര്യം അത് അറിയാനുള്ളൊരു പ്രായമായി വരുന്നതേ ഉള്ളൂ. എൻ്റെ പേജിൽ കിടന്നു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ വൈറലാവും, പേജ് കുറച്ച് റീച്ച് ആവും എന്നല്ലാതെ എനിക്ക് ആളെ കിട്ടിക്കഴിഞ്ഞു. എനിക്ക് എന്താണോ വേണ്ടത് അത് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ആ മോളെ ഓർത്തിട്ടും പിന്നെ ആ ചേച്ചീനെ ഓർത്തിട്ടുമാണ് ചേച്ചിയുമായിട്ട് ഞാൻ സംസാരിച്ചു, ഡയറക്റ്റ് സംസാരിച്ചു. അപ്പോൾ ചേച്ചി ഒരു പേഷ്യൻ്റാണ്.
പണ്ട് ഞാൻ സ്കൂളിൽ പോകുമ്പോഴും ഇതുപോലെ പുറത്തൊക്കെ അടിയൊക്കെ നടക്കുമ്പോഴേ നമ്മളിങ്ങനെ അയ്യോ അയാളെ വീട്ടിലെ ഭാര്യയ്ക്കും മക്കൾക്കും അത് വേദനയാവൂലേ എന്ന് ഞാൻ പലപ്പോഴും അങ്ങനെ ഞാൻ അയ്യോ പാവം അങ്ങനെ വിചാരിക്കും. അപ്പം അത് തന്നെ എൻ്റെ ജീവിതത്തിൽ വന്നപ്പോഴേ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്നോട് ക്ഷമിക്കാതെ കുറയ്ക്കാൻ ഞാൻ
അല്ല, ആരുടെയാണോ ക്ഷമിക്കേണ്ടത്? പക്ഷെ എന്തായാലും എനിക്ക് അവരെ അറിയിക്കാൻ പറ്റി. കാര്യം നാളെ ഒരു സമയത്ത് ആ കുഞ്ഞിനെ ഏതെങ്കിലും ആ മോളെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോളെയോ ഇയാളുടെ അടുത്ത് നിർത്തിയിട്ട് പോകുമ്പോൾ എത്രത്തോളം സേഫ് അല്ല എന്നുള്ളത് അവർക്കറിയത്തില്ല. അവർക്ക് ഇയാളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉള്ളത് അവർക്കറിയില്ല. പക്ഷെ അതെനിക്ക് അറിയിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ ചേച്ചി പറഞ്ഞു മോളോട് ചോദിക്കാം, ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് മോളോട് ചോദിച്ചു നോക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ സൂക്ഷിക്കാം എന്നുള്ളത്. പിന്നെ ആ ചേച്ചീൻ്റെ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണ്. അങ്ങനെ ഒരു ബോൾഡായിട്ടുള്ളൊരു ചേച്ചിയല്ല, വയ്യാത്ത ചേച്ചി. ഇങ്ങനെ ഞാൻ ചെന്നപ്പോഴൊക്കെ കൈ വിറയ്ക്കുന്നുണ്ട്, ചേച്ചിയുടെ ദേഹമൊക്കെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയാണ്. ചേച്ചി അത്രയ്ക്ക് ഹെൽത്തായിട്ട് ഓക്കെ അല്ലാത്തൊരു ചേച്ചിയാണ്. ജോലി സ്ഥലത്ത് പുള്ളി ഗവൺമെന്റ് എംപ്ലോയി ആണ്. അപ്പൊ അവിടെ ജോലി സ്ഥലത്ത് നമ്മളിത് അറിയിച്ചിട്ടുണ്ട്.
ഇവിടെ അനഘ പറയുന്ന കാര്യങ്ങൾ കണ്ടല്ലോ. അതുപോലെ ഈ നാറിയുടെ ഭാര്യയുമായിട്ട് അനഘ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴവര് പറയുകയാണ്, സാധാരണ ഇതുപോലത്തെ കേസുകൾ നമ്മൾ കേൾക്കാറുണ്ട്. കേൾക്കുമ്പോൾ അവരുടെയൊക്കെ വീട്ടിലുള്ളവരുടെ അവസ്ഥ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ അതേ അനുഭവം തന്നെ തനിക്ക് തൻ്റെ ജീവിതത്തിൽ വന്നു. എടോ, തനിക്ക് ഉളുപ്പില്ലേടോ, തനിക്ക് ഉളുപ്പില്ലേടോ, തന്നെയൊക്കെ എന്താടാ ചെയ്യേണ്ടത്? നീയൊക്കെ എവിടെ നിന്നാടാ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്? നിനക്കൊന്നും ഇത്ര ബോധമില്ലാത്തവന്മാരായിപ്പോയല്ലോടാ. നിന്റെയൊക്കെ മകളിനേക്കാൾ കുറച്ചുകൂടി പ്രായമല്ലടാ കൊച്ചിനുള്ളൂ. ഇത് നീ ഇന്ന് മാത്രം ഒറ്റ കുട്ടിയിൽ മാത്രം ചെയ്ത പരിപാടിയൊന്നല്ലല്ലോടാ. നിനക്കിത് സ്ഥിരം പരിപാടിയല്ലേ? നിന്നെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിന്നെ ഏതറ്റം വരെയും കൊണ്ടിട്ട് ചെയ്യേണ്ടതാണ്. എന്തായാലും അനഘ ദയവ് ചെയ്ത് ഇവനെ മേടിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏതറ്റം വരെയും പോയി മേടിച്ചു കൊടുക്കുക ശിക്ഷ. ഇവനെ ഒന്നും വെറുതെ വിടരുത്, നാടിനാപത്താ. ഇവൻ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ ഇവന്റെ മകളടക്കം സേഫല്ല, ആ 12 വയസ്സുള്ള കുട്ടി അടക്കം സേഫല്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവനൊക്കെ ഏതറ്റം വരെ എന്ത് പോക്കൃത്തനോ ഇവനൊക്കെ ചെയ്യും, അതിൽ കൺഫേം അത്.
ഇനി ഇവൻ ഇതാദ്യമായിട്ടല്ല, ഇവൻ ഇത് സ്ഥിരം പരിപാടിയാണെന്ന് ഞാൻ പറഞ്ഞതിനുള്ള റീസൺ, എനിക്ക് ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നെയ്യാറ്റിൻകര ടു ട്രിവാൻഡ്രം ഭാഗത്തുള്ള ഒരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇവൻ ഇത് സ്ഥിരം പരിപാടിയാണ്, ആ കുട്ടിയുടെ ഫ്രണ്ടിന്റെ കാലിൽ ഇവൻ കയറി പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. മെസ്സേജ് ഒന്ന് വായിക്കാം. ഹായ് ബ്രോ, ഇന്ന് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തില്ല വീഡിയോ, KSRTC ബസ്സിൽ ഗേൾസിന് ഉണ്ടായ അനുഭവം. അയാളെ ഞാനും കണ്ടിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിനും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇവൻ്റെ നിന്ന്. അവളുടെ കാലിൽ ഇതുപോലെ കൈവച്ച് തൊട്ടു ഇയാൾ. ഒരു ബാഗും കൊണ്ടാണ് നടക്കുന്നത്. അവൾ കാലിൽ തൊട്ട പോലെ തോന്നി നോക്കിയപ്പോൾ അയാൾ ആ ബാഗിൽ കൈവച്ച് കൊണ്ടു നിന്നു. ഫസ്റ്റ് അവൾ വിചാരിച്ചു അറിയാതെ കൈ തട്ടിയതായിരിക്കും എന്ന്. എന്നിട്ട് പിന്നീട് വീണ്ടും ഇങ്ങനെ ഉണ്ടായി. അപ്പോ അവൾ നിങ്ങൾക്ക് അപ്പുറത്തെ സൈഡിൽ നിന്നൂടെ, അവിടെ സ്ഥലമുണ്ടല്ലോ, പിന്നെ എന്തിനാ പെൺപിള്ളേരുടെ അടുത്ത് പൊട്ടി വരണേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവിടെ നിന്നിരുന്ന എല്ലാവരും അയാളെ കുറെ വഴക്കു പറഞ്ഞു. പിന്നെ കണ്ടക്ടർ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകൾക്ക് സ്ത്രീ കണ്ടക്ടർ ആയിരുന്നാൽ അവർ അപ്പോ റിയാക്ട് ചെയ്തായിരുന്നു. പക്ഷേ പുരുഷന്മാരിൽ പലരും മൈൻഡ് ചെയ്യാറില്ല, നല്ലവരും ഉണ്ട്. എന്നാലും ഇതുപോലെ കുറെ പേര് ഉണ്ട്. മാമ്പഴക്കര കാരക്കോണം ബസ്സിൽ ആണ് അയാളെ കണ്ടത്. ആ ചേച്ചി ഇപ്പോൾ റിയാക്ട് ചെയ്തത് കൊണ്ടാണ് ചേട്ടൻ ആ വീഡിയോ ചെയ്തത്. കൊണ്ട് ഇനി ഇവൻ ആരോടും ഇങ്ങനെ ചെയ്യില്ല. ഇവൻ ഇനിയും ഇങ്ങനെ ആരോടും ചെയ്യില്ല എന്ന് ഒരിക്കലും നമുക്ക് കൺഫേം പറയാൻ പറ്റത്തില്ല. അപ്പൊ കാരക്കോണം റൂട്ടിൽ എവിടെ നിന്നാണ് ഇവൻ ഇവിടെ കയറുന്നത്? ട്രിവാൻഡ്രം. ഇവൻ മെഡിക്കൽ കോളേജിൽ എന്തോ ആണെന്ന് തോന്നുന്നു വർക്ക് ചെയ്യുന്നത്. ആ ഒരു റൂട്ട് ബസ്സിൽ കയറിയിട്ടാണ് ഇവ ഇമാതിരി പരിപാടി കാണിക്കുന്നത്. അത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലാണോ കാരക്കോണത്താണോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും അവൻ ഈ ഏതോ റൂട്ടിൽ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ആ ഒരു വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ ഇവൻ ബസ്സിൽ പോകുമ്പോഴാണ് ഇമാതിരി ചെയ്ത്ത് പരിപാടി കാണിക്കുന്നത്. സ്വന്തം മകളെക്കാളും കുറച്ച് പ്രായമുള്ള കുട്ടികളെടുത്ത് ഇവൻ കാണിക്കുന്നു. ഇതേ പരിപാടി ഇവൻ ഇവന്റെ മകളെടുത്ത് കാണിക്കില്ലെന്ന് എന്താണ് ഉറപ്പ്? ഇവൻ ഒരു തവണയല്ല, ഇതൊരു തവണ പറ്റിയ നമുക്ക് അബദ്ധം എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ക്ഷമിക്കാം. പക്ഷെ ഇവൻ നിരന്തരം ഓരോ പെൺകുട്ടി പോലെ മോശം അനുഭവങ്ങളുണ്ട്. പെൺകുട്ടികൾ ഇതുപോലെ മുന്നോട്ട് വരുന്നുണ്ട്. ഇവൻ ഇന്ന് ഇന്നലെ തുടങ്ങിയ പരിപാടി അല്ല. പെൺകുട്ടികൾക്ക് ഇവന്റെയൊക്കെ ഫേസ് അത്രയ്ക്ക് ഓർത്തിരുന്ന് അവർക്ക് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ നിന്നും അത്രത്തോളം മോശം അനുഭവമാണ് അവർക്കുണ്ടായിട്ടുള്ളത്. ഇവിടെ ഈ കുട്ടി പറയുന്ന ഒരു സ്ത്രീ കണ്ടക്ടർ ആയിരുന്നെങ്കിൽ പ്രതികരിച്ചേനെന്ന്. അത് പേഴ്സണലി സത്യം പറഞ്ഞാൽ നമ്മൾ ആണുങ്ങൾക്ക് അപമാനമായിട്ടുള്ളൊരു സാധനമാണ് അവിടെ വന്നത്. ഈ കണ്ടക്ടർമാർ ബസ്സിലുണ്ടല്ലോ, നിങ്ങളൊരു സ്ത്രീക്കൊരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കണം. അതിൽ സത്യമുണ്ടോ ഇല്ലെന്ന് നോക്കിയിട്ട് പ്രതികരിക്കണം. ഇപ്പൊ ഈ കേസിൽ അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മേളിൽ അവൻ മോശമായി കൈവയ്ക്കുന്ന തെളിവടക്കം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമുക്കത് എവിഡൻസാ, വിത്ത് എവിഡൻസാ. അപ്പൊ അവന് ആ വീഡിയോ കണ്ട ആ സമയം മുതൽ തന്നെ അവിടെ നിന്ന ആൾക്കാർക്കും കണ്ടക്ടേഴ്സിനും ഒക്കെ പ്രതികരിക്കാമായിരുന്നു. പിന്നെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാൻ വേറെ ഒന്നും വേണ്ട, തെളിവ് സഹിതം. ഇതിനെ ഈ സിറ്റുവേഷൻ യൂസ് ചെയ്യുന്നവരും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. മോശമായ രീതിയിൽ ഇങ്ങനെ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ ആണുങ്ങളെ ചെളിവാരി അടിക്കുന്നവരും കാണും, ഇല്ലെന്ന് പറയില്ല. പക്ഷെ തെളിവ് സഹിതം കണ്ടു കഴിഞ്ഞാൽ അത് പ്രതികരിക്കണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പോലീസ് സ്റ്റേഷനിലെങ്കിലും കൊണ്ടെത്തിക്കണം, അതെങ്കിലും ചെയ്യണം. അല്ലാണ്ട് ഇങ്ങനെ അമ്പളങ്ങ വിഴുങ്ങിയതുപോലെ കയറി നിൽക്കരുത്, അത് കണ്ടക്ടറായാലും നാട്ടുകാരായാലും. അതുകൊണ്ട് ഇങ്ങനെ പെമ്പിള്ളേരിങ്ങനെ പറയും, അതൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ ആ സമയത്ത് നമുക്ക് സപ്പോർട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രതികരിക്കും, ആണുങ്ങളായതുകൊണ്ട് പ്രതികരിക്കില്ല, എന്നാലും എല്ലാ ആണുങ്ങളും അങ്ങനെയല്ല എന്നൊക്കെയാണ് പിള്ളേർ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഞാനുണ്ടായിരുന്ന എൻ്റെ മോനെ നിന്നെ ഞാൻ പടപടലം പിടിപ്പിച്ച് വിടുവുള്ളൂ. അമ്മാതിരി പരിപാടിയാണ് നീയൊക്കെ ചെയ്യുന്നത്, നാറിയ പരിപാടി, ആണുങ്ങളുടെ വില കളയാൻ വേണ്ടിയിട്ട്. നിന്നെ പോലെ ഓരോ കഴിപ്പണം കെട്ടവന്മാർക്ക് ഞാൻ നിന്റെ ഭാര്യയൊന്നും പറയില്ല, അവർ സംസാരിക്കാനായിട്ട് എനിക്ക് പാവം തോന്നി, അല്ലെ അവരെ ഉൾപ്പെടെ ഞാൻ നിർത്തി പറയുമായിരുന്നു. കലി വരണം നിന്നെയൊക്കെ പോലെ ഉള്ളവന്മാരെ കാണുമ്പോൾ. എന്തായാലും ഈ അനഘയെടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഏത് അറ്റം വരെയും പോകണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവൻ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല, not the point. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും മോശം അനുഭവം ഇവന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കോൺടാക്ട് ചെയ്യുക, സ്റ്റേഷനിൽ പറയുക, കേസ് കൊടുക്കുക. ഇവനെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. നാളെ ഇവനെ ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടി എവിടെയെങ്കിലും വെച്ച് കിട്ടിയാൽ പീഡിപ്പിക്കത്തില്ലെന്ന് എന്തുറപ്പുണ്ട്? നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇവനൊന്നും വെറുതെ വിടാൻ പാടില്ല. സൊസൈറ്റിയിൽ മുന്നിൽ വലിച്ച് കീറി ചവരി ഒടിച്ചു വിടണം. അമ്മാതിരി അപരാധമാണ് ഇവനൊക്കെ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞാലും കൂടി പോയി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.